ലബ്ബൈക പാടുന്നു ജനകൊടിയടകലുമുടയോനോടടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിനൊരുങ്ങിക്കൊണ്ടിജപൊതി നടക്കും. ഉള്ളു തുടിച്ചു കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്ത് രസിച്ച് പതിമക്ക തുതിച്ചിടുന്നേ റബ്ബിൽ ഉദ്ബൈത്ത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണ പൂണ്ടാനേ. മണിമക്ക തുതിച്ചുള്ള മലരല്ലേ പരിശുദ്ധ ദീനിൻ കിനവല്ലേ മശഹൂറത്തായൊരു മധുവല്ലേ ഇറയോന്റെ കുതിശിലെ മയ്യല്ലേ ഗുണമണിയായ റസൂലുള്ള തണി പകരും ഗുരുനൂറുള്ള ഇഹ പരനബിയ ഹബീബുള്ള ഇറയോന്റെ തണിയെ സ്വല്ലല്ലാ. കണ്ണുള്ളോർക്കൊന്നും കണ്ണിൽ കാഴ്ചകളറിയൂല കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. കണ്ണുള്ളോർക്കൊന്നും കണ്ണിൽ കാഴ്ചകളറിയൂല കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട് ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട് സ്നേഹക്കാവാണ് ഉമ്മ സഹന കുടമാണ്. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം തോടി ഉതിമതിയാ മുത്തു മുഹമ്മദ് പൂമൊയ്യുള്ളിലുറച്ചോളി. എത്തി മിന്നെത്താണി ഏകിക്കൊണ്ടെത്തായം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം. മുത്ത് റസൂലിന്റെ മൊഴികളറിഞ്ഞുള്ള മുത്തക്കിങ്ങൾക്കാണ് സ്വർഗത്തിലെത്തായം. മുത്ത് മാണിക്യമാണെന്റെ തോഹ ഇഷ്കിൻ പാലയാണെന്റെ റാഹ. മുത്ത് മാണിക്യമാണെന്റെ തോഹ ഇഷ്കിൻ പാലയാണെന്റെ റാഹ. Spreading light love of Medina, jamming songs love of Medina, catching depth love of Medina, Medina. മുത്ത് മാണിക്യമാണെന്റെ തോഹ ഇഷ്കിൻ പാലയാണെന്റെ റാഹ. അസ്സലാമു അലൈക്കും.